എന്തായാലും നല്ല അടിപൊളി രീതിയിലുള്ള നല്ല നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോൾ നല്ല വാശിയേറിയ ഒരു ഗെയിം തന്നെയായിരുന്നു.
അതായത് കാശ് വേണമെങ്കിൽ അധ്വാനിക്കണം.
അതെ, ഒരു ഫിക്സഡ് എമൗണ്ട് പറയും, വിന്നർക്ക് ഇത്ര രൂപയാണ് അങ്ങനെ പറയാറുണ്ട്.
അതെ അതെ. അല്ല, ഇത്രയും ഇത്രയും ക്ഷാമമായി പോയോ ബിഗ് ബോസ്?
കാരണം ഈ വീക്ക് എത്തിയിട്ടും കണ്ടന്റിന് എന്തായാലും നമ്മുടെ ബിഗ് ബോസിൽ ഒരു ക്ഷാമവും ഇല്ല.
ഇതിൽ പലർക്കും കിട്ടിയിട്ടില്ല അല്ലേ? ഇല്ല ഇല്ല, അല്ല ഇതിൽ ചിലർക്ക് കിട്ടിയിട്ടില്ല.
അല്ല, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ആ,
നമ്മൾ നെവിൻ ഒഴികെ. നെവിനൊരു കാരണം ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അടിമുടി ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും പ്രവചിക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് എങ്ങനെയാണെന്നറിയില്ല.
ഇന്ന് എവിക്ഷനിൽ ആര് പോകുമെന്നും അറിയത്തില്ല.
ചേച്ചി, അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് ഏകദേശം അവസാനിക്കാറായിരിക്കുകയാണെന്ന് തന്നെ പറയാം.
അതെ
എനിക്കിന്ന് കുറച്ച് നേരം നമുക്ക് ഒരു ചർച്ചയായിട്ട് എനിക്ക് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഡിസ്കസ് ചെയ്യാൻ എനിക്ക് തോന്നിയത്, ചേച്ചിക്ക് അറിയാലോ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരാഴ്ചയിൽ മണി വീക്കായിരുന്നു.
അതെ അതെ
നമ്മുടെ ഈ സീസൺ 6 വരെയുള്ള നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു രീതിയിലുള്ള ഒരു മണി വീക്കായിരുന്നു ഈ ആഴ്ച കഴിഞ്ഞു പോയത്.
അതെ അതെ, എന്തുകൊണ്ടും വ്യത്യസ്തമാണ്.
അതെ, അടിപൊളിയായിരുന്നു. സാധാരണ ഒരു പെട്ടി കൊണ്ട് വന്ന് വയ്ക്കുന്നു, ഒരു കാശ് അതിൽ ഉണ്ടെന്ന് പറയുന്നു, കുറേ നേരം അതെ ആർക്ക് വേണോ എടുക്കാമെന്ന് പറയുന്നു.
ആർക്കാണെങ്കിലും എടുക്കാം.
വീണ്ടും ചില മത്സരാർത്ഥികൾ എടുത്തിട്ട് പോയ ചരിത്രമുണ്ട് ആദ്യം മുതൽ തന്നെ. കഴിഞ്ഞ സീസണിൽ സായി കൃഷ്ണ നമ്മുടെ സീക്രട്ട് ഏജന്റ് വയ്ക്കുന്നു, എടുക്കുന്നു, പോകുന്നു.
അതെ അതെ, എടുക്കുന്നു, പോകുന്നു.
എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് കൊണ്ടായിരിക്കണം ഇത്തവണ ഇത്രയും വലിയ മാറ്റങ്ങൾ എന്തായാലും ബിഗ് ബോസ് കൊണ്ടുവന്നതെന്നാണ് തോന്നുന്നത്.
ഇത്തവണ മാറ്റി പിടിച്ചത്.
എന്തായാലും നല്ല അടിപൊളി രീതിയിലുള്ള നല്ല നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോൾ നല്ല വാശിയേറിയ ഒരു ഗെയിം തന്നെയായിരുന്നു.
അതായത് കാശ് വേണമെങ്കിൽ അധ്വാനിക്കണം.
അതെ, അങ്ങനെ ഒരു നല്ലൊരു ലാസ്റ്റ് വെച്ചത് ഒരു വലിയൊരു ക്രൂഷ്യൽ ഗെയിം ആയിരുന്നു ഏറ്റവും ലാസ്റ്റ് വെച്ചത്.
അതെ അതെ, മിനിറ്റുകളുടെ വ്യത്യാസമാണ്.
അതെ, ഒരു മിനിറ്റ് കൊടുത്തിട്ട് പണപ്പെട്ടി എടുത്തിട്ട്, അല്ല പണപ്പെട്ടിയല്ല കാശ് എടുത്തിട്ട് വരിക എന്ന് പറയുന്നത് ഒരു നിസ്സാര സംഭവമൊന്നുമല്ല.
കാശ് ഒരിക്കലുമല്ല.
എന്തായാലും ഒരു അടിപൊളി, അതെ അവിടെ നിൽക്കും, ഔട്ടാവും.
എങ്ങാനും ഉരുണ്ട് പടഞ്ഞ് വീണാലും എവിടെയെങ്കിലും അവിടെ നിൽക്കും.
കാരണം തമിഴില് ജാക്ലിൻ ഉണ്ടായിരുന്ന ഒരു സീസണില്, സീസൺ കഴിഞ്ഞ സീസൺ ആണെന്ന് തോന്നുന്നു, അതിലിതുപോലെ സെയിം ആയിട്ടൊരു മത്സരം ഉണ്ടായിരുന്നു. പക്ഷെ അതിലൊരു മത്സരാർത്ഥിക്ക് സമയത്തിനകത്ത് കറക്റ്റ് എത്താൻ പറ്റാത്ത കാരണം സ്പോട്ട് എവിക്ഷൻ നടന്നിട്ടുണ്ട്.
ഓ, അത് ശരി. ഉം, ഉം.
അതുകൊണ്ട് എന്തായാലും ഒരു അടിപൊളി ഗെയിം തന്നെയായിരുന്നു. ആദിലെ ആയിരുന്നാലും അനുമോളായിരുന്നാലും അക്ബർ ആയിരുന്നാലും അത് അതെ നല്ല രീതിയിൽ ഗെയിം ചെയ്തിട്ടുണ്ട്.
അവര് പറഞ്ഞ് വച്ചിട്ട് പോയിട്ട് കറക്റ്റായിട്ട്.
എനിക്ക് പറയാൻ വന്നത് ഇതൊന്നുമല്ല ചേച്ചി, ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞിരുന്നു ഈ മണി വീക്കിന്റെ സമയത്ത്, ഈ ഓരോരുത്തരും എടുക്കുന്ന കാശുണ്ടല്ലോ അത് വിന്നറിന്റെ എമൗണ്ടിൽ നിന്നാണ് കുറയുന്നതെന്ന് പറഞ്ഞിരുന്നു.
ഉം. സത്യം പറഞ്ഞാൽ അതൊരു വളരെ മോശം പരിപാടിയാണ്.
അതെ അതെ, എനിക്കും അതിനോട് വലിയൊരു യോജിപ്പൊന്നുമില്ല. കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ നമ്മൾ ഫസ്റ്റ് മുതലേ നമ്മളിപ്പോ ഏതൊരു റിയാലിറ്റി ഷോ ഇരുന്നാലും ഒരു ഫിക്സഡ് എമൗണ്ട് പറയും, വിന്നർക്ക് ഇത്ര രൂപയാണ് അങ്ങനെ പറയാറുണ്ട്.
അതെ അതെ. അല്ല, ഇത്രയും ഇത്രയും ക്ഷാമമായി പോയോ ബിഗ് ബോസ്? അല്ല, എനിക്ക് തോന്നുന്നു ആദ്യം ഫസ്റ്റ് ടൈമിൽ 1 കോടിയായിരുന്നു, അത് കഴിഞ്ഞ് 75ആയി, ഇപ്പോൾ 50.
അതെ
പാവം 50ഉം കൊടുക്കുന്നില്ല ഇപ്പോൾ.
അതെ,
അതെന്ത് കഷ്ടമാണത് ബിഗ് ബോസ് നിങ്ങൾ ഈ കാണിക്കുന്നത്? ഇത്രയും ദാരിദ്ര്യമാണ്. എന്തെല്ലാം നല്ല വരുമാനമുണ്ട്, എന്നിട്ട് നിങ്ങൾക്കല്ലേ ഇങ്ങനെ കാണിക്കരുതായിരുന്നു.
കാരണം അത്യാവശ്യം നല്ല TRP തന്നെയാണ് ബിഗ് ബോസ് പോകുന്നത്.
പിന്നെ അല്ലാതെ.
കാരണം ലൈവ് ഉണ്ട്, ഇതുപോലെ നമുക്ക് എപ്പിസോഡ് വൈസ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
അതെ,
അല്ലാതെ കട്ടിങ്സ് ആയിട്ട് ഏഷ്യാനെറ്റ് തന്നെ അവരുടെ യൂട്യൂബിൽ ഇടുന്നുണ്ട്, ഷോർട്സ് ആയിട്ട് പോകുന്നുണ്ട്.
പിന്നല്ലാണ്ട്.
നല്ല രസകരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ട്രോള് ഇത്തവണ ഏഷ്യാനെറ്റ് തന്നെ ഇറക്കുന്നുണ്ട്.
അതെ,
നല്ല രീതിയിൽ തന്നെയാണ് ഷോ പോകുന്നത്. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് അറിയത്തില്ല.
അതറിയില്ല.
കാരണം ഇപ്പം എല്ലാവരും കപ്പടിക്കാൻ തന്നെയാണ് വരുന്നത്. ഇപ്പം അനുമോളടക്കം അനുമോളുടെ ഫാമിലി തന്നെ പറയുന്നുണ്ട് അവർക്ക് കാശ് തന്നെയാണ് എയിം, കാശുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസിൽ പോയത്.
ഇനി വേറൊരു എൻ്റെ ഒരു സംശയം ചോദിച്ചോട്ടെ അതുല്യ? മേ ബി എൻ്റെ ഒരു ചെറിയ സംശയമാണ്. ഇതുവരെയുമുള്ള ബിഗ് ബോസിൻ്റെ പെരുമാറ്റം കണ്ടിട്ട് അനുമോളടുത്ത് ഇച്ചിരി എന്തോ പൂർവ്വ വൈരാഗ്യം പോലെയാണ് തോന്നുന്നത്. ഇനി കപ്പ അനുമോളെങ്ങാനും കൊണ്ടുപോകുമെന്ന് വെച്ചിട്ടാണോ അതിൽ നിന്നെടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്യുന്നത്?
അതറിയില്ല ചേച്ചി, എന്ത് തന്നെയായിരുന്നാലും അതൊരു നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ഏതൊരു മത്സരാർത്ഥിയായിരുന്നാലും ഫസ്റ്റ് അടിക്കുമ്പം നമുക്കിങ്ങനെ ഒരു എമൗണ്ട് പറയുമ്പം അത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയായിരിക്കുമല്ലോ ചേച്ചി ഇരിക്കുന്നത്.
അതെ, പിന്നല്ലാണ്ട്. അതെ അതെ.
അപ്പൊ എല്ലാ മത്സരാർത്ഥികളും എന്തായാലും ഒന്നാമതെത്താൻ വേണ്ടി തന്നെയാണ് കളിക്കുന്നത്.
അല്ല, അപ്പം മൊത്തം 50 ലക്ഷം രൂപയുടെ സമ്മാനമാണ് ബിഗ് ബോസിൽ കൊടുക്കുന്നത്.
അതെ, എല്ലാവർക്കും കൂടെ ചേർത്തിട്ട്.
ഇപ്പം നോക്കി വന്നപ്പം അതൊരു ചെറ്റത്തനമാണ് കേട്ടോ ബിഗ് ബോസേ, വളരെ ചെറ്റത്തനം, അതായത് അന്തസ്സായിട്ടുള്ള ചെറ്റത്തനം എന്നുള്ളതാ.
അതെ അതെ അതെ. എന്ത് തന്നെയായിരുന്നാലും എല്ലാ മത്സരാർത്ഥികളും നല്ല വാശിയേറിയ രീതിയിൽ ഇപ്പം ഗെയിം കളിക്കുന്നുണ്ട്. കാരണം ഈ വീക്ക് എത്തിയിട്ടും കണ്ടന്റിന് എന്തായാലും നമ്മുടെ ബിഗ് ബോസിൽ ഒരു ക്ഷാമവും ഇല്ല.
ഇതിൽ പലർക്കും കിട്ടിയിട്ടില്ല അല്ലേ? ഇല്ല ഇല്ല, അല്ല ഇതിൽ ചിലർക്ക് കിട്ടിയിട്ടില്ല.
അല്ല, എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ആ,
നമ്മൾ നെവിൻ ഒഴികെ, നെവിനൊരു 15,000-ല് പ്ലസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൻ ഈ മണി വീക്കിൽ പങ്കെടുക്കാൻ പറ്റാത്തത് കാരണം അതെ അവൻ എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നതാ കണ്ടത്.
എല്ലാവർക്കും കൊടുത്തു. അതെ. അല്ല, ഷാനവാസിന് എല്ലാവർക്കും.
അതിലെന്തായാലും മണി വീക്ക് ടാസ്കിൽ ഫസ്റ്റ് നിൽക്കുന്നത് നൂറ തന്നെയാണ്. മറ്റേ 3 പോയിന്റ് സംതിങ് എന്തോ ലക്ഷം കാശ് നൂറയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതെ അതെ. അത് കഴിഞ്ഞ അനുമോളാണ്
അത് കഴിഞ്ഞിട്ട് അനുമോള് തന്നെയാണ്, പിന്നെ അക്ബർ, അങ്ങനെ അങ്ങനെ പോവുകയാണ്. എന്നിരുന്നാലും നല്ല രീതിയിലുള്ളൊരു വാശിയേറിയ ഗെയിം തന്നെയായിരുന്നു ഈ മണി വീക്കിൽ നടന്നത്.
തീർച്ചയായിട്ടും.
നല്ല ഒരു എന്താ പറയാ ചേച്ചി, ഒരു ഇടയ്ക്ക് വെച്ചിട്ട് എന്താ പറയാ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞിട്ടും അവരുടെ എല്ലാം നല്ല ഒരു രീതിയിൽ ഗെയിം ഇപ്പൊ പോകുന്നുണ്ട്.
അതെല്ലാം എല്ലാം സൂപ്പർ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു ഇത് മാത്രമാണ് വളരെ ഇതായി പോയത്. കാരണം എന്തോ പറഞ്ഞ ഫസ്റ്റ് വിന്നർ 50 ലക്ഷവും പ്രതീക്ഷിച്ച് ഇവിടെ വന്നിട്ട് ഇപ്പോൾ തന്നെ 40 എത്രയാ, 45-ഓ 43-ഓ?
അതെ അതെ അതെ. പക്ഷെ അതിനകത്ത് തന്നെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും 43-ഓ എന്തോ ആണ് ചേച്ചി എന്നാ പറയുന്നത്.
ഓ, കഷ്ടമായി പോയേട്ടാ അതൊക്കെ.
എന്തായാലും അതിനകത്തുള്ളവര് ഇങ്ങനെ തമാശക്കൊക്കെ പറയുന്നുണ്ട്, എന്തായാലും വിന്നറുടെ കാശല്ലേ.
അതാണ് പറഞ്ഞത്, വിന്നറിന് നിങ്ങൾ 50 ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ ആ 50 ലക്ഷം കൊടുക്കണം. അത് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ വിളിച്ച് കയറ്റിയത്. എന്നിട്ട് വിളിച്ചിട്ട് എല്ലാവർക്കും കൂടെ 50 വീതിച്ച് കൊടുക്കണതിനോട് ഒരു യോജിപ്പും ഇല്ല ബിഗ് ബോസ്. ഇതൊക്കെ കാണിക്കുന്നത് വളരെ മോശമാണ്. നിങ്ങൾ സീസൺ 7 വെറൈറ്റി ആയിട്ടാണ് പിടിച്ചേക്കുന്നത്, പക്ഷേ ഇത്രയും വെറൈറ്റി ആയിട്ടിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
അതെ, ഏഴിന്റെ പണി എന്തായാലും വിന്നർക്കും കിട്ടിയിരിക്കുകയാണെന്ന് തന്നെ പറയാം.
അതെ,
തീർച്ചയായിട്ടും എന്തായാലും നല്ല രീതിയിൽ എല്ലാവരും പറഞ്ഞതുപോലെ ഗെയിം കളിക്കുന്നുണ്ട്, നല്ല രീതിയിൽ വരട്ടെ. ഇന്നെന്തായാലും ഒരു എവിക്ഷൻ ഉണ്ടെന്നാണ്, എന്തായാലും ഉണ്ടായിരിക്കും.
ഉണ്ടാവും,
അത് കഴിഞ്ഞിട്ട് അതെ 8 പേരുണ്ട്.
ഉണ്ടാവണമല്ലോ. കാരണം ഇപ്പോൾ 9 പേര് നിൽക്കുമല്ലേ? അപ്പോൾ അതെ, 8 പേര്.
എന്തായാലും നമുക്ക് ടോപ്പ് 5 വരത്തുള്ളൂ. അപ്പം 3 പേര് ഇനിയും എനിക്കൊന്ന് ഈ ഒരാഴ്ച.
ആഴ്ചക്കകത്ത് എവിക്റ്റ് ആയി പോവാനായിട്ട്.
അല്ല, ഇന്ന് പോയാലും നാളെ ഒന്നുണ്ട് രണ്ട്, പിന്നെ ഒന്ന് ഇടയ്ക്കൊരു എവിക്ഷൻ ഉണ്ടല്ലോ, അതിലെങ്ങാനും പോവുമായിരിക്കും.
അതെ അതെ, മിഡ് വീക്ക് എവിക്ഷൻ ആണ്. പിന്നെ നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം ഈ ഒരു സീസൺ എന്ന് പറയുന്നത് അടിമുടി ഒന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഒന്നും പ്രവചിക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല.
ഇന്ന് എവിക്ഷനിൽ ആര് പോവുമെന്നും അറിയത്തില്ല. എന്നാലും ഒരു ഉദ്ദേശമുണ്ട്.
മിക്കവാറും എൻ്റെ ഒരു അഭിപ്രായത്തിൽ സാബുമാൻ ആയിരിക്കും എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതെ,
സാബുമാൻ പോട്ടെ എന്ന് തന്നെയാണ് അഭിപ്രായം.
സാബുമോൻ നാരദൻ, നാരി, നാരു,
കാരണം വേറൊന്നുമല്ല ചേച്ചി, കഴിഞ്ഞ ദിവസം സാബുമാൻ പറയുന്നുണ്ടായിരുന്നു, "ഓ, എന്നാലും എൻ്റെ പ്രേക്ഷകർ ഇത്രയും നാളെന്നെ നിർത്തിയല്ലോ."
ഉവ്വ,
അപ്പൊ ഷാനവാസൊക്കെ അതാ ഞാനും ആലോചിക്കുന്നത്, എന്ത് കണ്ടിട്ടാ നിന്നെ ഇവിടെ അവര് നിർത്തിയേക്കുന്നതെന്ന്.
സത്യമല്ലേ? അല്ല, ഷാനവാസിനെ അതാണ്, ഷാനവാസിനെ എന്ത് കണ്ടിട്ടാ?
ഷാനവാസ് അല്ലേ ഇപ്പൊ ഷോനവാസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
സത്യമാണ്. എല്ലാവരോടും നമ്മൾ ഷാനവാസ് എന്ന് പറയുമ്പോൾ അവർ പറയും അയ്യോ ഷാനവാസ് അല്ല ഷോ നവാസ് എന്നാണെന്ന്.
അതെ, ആ ഒരു രീതിയിലോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്.
അത് സത്യമാണ്. എന്തിന് ഷാനവാസിനെയും സാബുമേനെയും എടുത്ത് അങ്ങ് കളയുക, വീട്ടിൽ പോയിരിക്കട്ടെ രണ്ടുപേരും അവിടെ ഇരുന്ന് കാണട്ടെ.
കൂട്ടത്തിലെ ആദിലേനെ അങ്ങ് കളഞ്ഞേക്ക.
ആദിലേനെയും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ ക്ലീനായി അവിടെ.
അതെ, ബാക്കിയുള്ളവര് ടോപ്പ് 5 ആവട്ടെ.
പിന്നെ 5 പേര് ഒരുവിധം, അല്ല അവരും വലിയ ബെറ്റർ എന്നല്ല, ഒരുവിധം അങ്ങ് പോവും അല്ലേ?
ഇല്ല ചേച്ചി, എന്നാലും കുഴപ്പമില്ല. ഇടയ്ക്ക് വെച്ചിട്ടുള്ളൊരു ഗെയിം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ അത് അവർ മൂന്നുപേരും പോയിട്ടുള്ള, ഇപ്പം നെവിനായിരുന്നാലും അക്ബർ ആയിരുന്നാലും നൂറ ആയിരുന്നാലും അനുമോളായിരുന്നാലും അനീഷ് ആയിരുന്നാലും എന്തായാലും ഡിസേർവിങ് തന്നെയാണ് അവരതിലോട്ട് വരാനായിട്ട്.
അക്ബറൊക്കെ നല്ല നല്ല നല്ല, അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടാത്ത കഴിഞ്ഞ എവിക്ഷൻ മാത്രമേ ഉള്ളൂ, ആര്യൻ്റെ ഒരു എവിക്ഷൻ മാത്രമേ ഉള്ളൂ.
പോയി പോയി, അതെ അതെ, അത് അതിലെ കുരുപ്പായിരുന്നു.
എന്തായാലും അതെ, പക്ഷേ നല്ല രീതിയിൽ ഗെയിമർ ആയിരുന്നു, അതിൽ നമുക്കിപ്പോൾ ഒരു തർക്കവും ഇല്ല.
ഗെയിമറായിരുന്നു. അതെ, കള്ളക്കളിയിലൂടെ ആണെങ്കിലും ഗെയിമുകൾ ജയിക്കും.
നല്ലൊരു ഗെയിമർ ആയിരുന്നു.
അതെ
എന്തായാലും എല്ലാവരും നല്ല രീതിയിൽ കളിക്കട്ടെ. എന്തായാലും ഇനി ഒരാഴ്ച മാത്രമേ ഇനിയുള്ളൂ. ഈ ഒരു ലാസ്റ്റ് റൗണ്ടിൽ എല്ലാവരും ശ്രദ്ധിച്ച് വോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതെ അതെ,
കാരണം വോട്ടിങ്ങിലൂടെ മാത്രം പോകുന്ന ഒരു ഷോയാണ്. അപ്പം നിങ്ങൾ നല്ല വിലയേറിയ വോട്ടുകൾ നല്ലൊരു മത്സരാർത്ഥിക്ക് തന്നെ നിങ്ങൾ കൊടുക്കുക.
തീർച്ചയായിട്ടും നല്ലൊരു കണ്ടസ്റ്റന്റിന് കൊടുക്കുക, വിജയിക്കട്ടെ. ആകപ്പാടെ കിട്ടുന്നത് 43-44 ലക്ഷമാണ്. അയ്യോ, അതൊരു ചെറിയ സംഖ്യയല്ല, വലിയ സംഖ്യ തന്നെയാണ്. പാവങ്ങൾക്ക് 50 കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഇത്രയെങ്കിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കറക്റ്റ് കൈകളിലോട്ട് കിട്ടട്ടെ അല്ലേ?
അതെ,
നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്ത് പറയാനായിട്ട് നിങ്ങളുടെ ഓരോ എന്തെങ്കിലും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക.
കമൻ്റായിട്ട് നിങ്ങൾ ഇടുക.
നിങ്ങളുടെ നിർദ്ദേശങ്ങളും ഞങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. എന്തെങ്കിലുമൊക്കെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങളത് പറ, എന്നാലല്ലേ ഞങ്ങൾക്കും പറയാൻ പറ്റുള്ളൂ തിരിച്ച്. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് പറയുന്നതെന്ന് വഴക്ക് പറഞ്ഞതല്ല, നിങ്ങളുടെ നിങ്ങൾ പറയുന്നത് ഓക്കെ അത് ശരിയാണ്, അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മാറ്റങ്ങൾ വരുത്താം, അല്ലെങ്കിൽ എന്താണ് ചെയ്യുക.
അതെ അതെ,
അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇനി അടുത്തൊരു, അതെ, ബൈ.
പുതിയൊരു ചർച്ചയുമായി വീണ്ടും വരേക്കും. ബൈ.